അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഒരു സന്തോഷമാണോ സങ്കടമാണോ പറയുന്നത്? സങ്കടം തന്നെ പറയാട്ടോ. നമുക്ക് ഭാഗ്യം ചില സമയത്ത് നമ്മൾ തട്ടി നീങ്ങി പോവാറില്ലേ, അതുപോലെ ഒരു തട്ടി നീങ്ങി പോയതാണ് കേട്ടോ എൻ്റെത്. എന്താ എനിക്ക്
അടുത്ത് കാണിച്ചിട്ട് ഇനി പുലിവാലാവണ്ട, അതേപോലെ ഒരു സാധനം കാണിച്ചു കൊടുത്തിട്ടാണ് നമുക്ക്.
ഇത് അങ്ങ് അത്ര വലിയ പ്രശ്നമില്ല. ഇതെന്താ വെച്ചാല് ഞാൻ അങ്കനവാടിയിൽ വർക്കറായിട്ടും ഹെൽപ്പറായിട്ടും രണ്ടിനും അപേക്ഷ കൊടുത്തിരുന്നു കേട്ടോ.
അല്ല, പ്രശ്നമൊന്നുമില്ല.
അപ്പൊ എനിക്ക് വർക്കറായിട്ട് കിട്ടാൻ എന്താ ഇന്ന് ഇന്റർവ്യൂ ആയിരുന്നു. പക്ഷെ കിട്ടിയ സമയം എപ്പോഴാണെന്നറിയോ, നമുക്ക് 3 മണിക്ക് പോകേണ്ടത് 2:45 കഴിഞ്ഞിട്ടാണ് ഈ സംഭവം എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
കാമണിക്കൂർ ഉണ്ടായിരുന്നില്ല.
കാമണി നമ്മളങ്ങനെ എന്തായാലും ആ സമയത്ത് ശ്രീ എത്തില്ല.
കാമണിക്കൂറിന് ശ്രീകൃഷ്ണപുരം എത്തണം, നല്ല പറന്നാലും കൂടി എത്തില്ല.
അപ്പോൾ എന്താ മാഡം കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ 27/8/2024 3 മണിക്ക് വർക്കറുടെ ഇന്റർവ്യൂ നടക്കുന്നതിലേക്ക് താങ്കൾ കൃത്യസമയത്ത് അസൽ രേഖകളുമായി എത്തിച്ചേരുവാൻ താല്പര്യപ്പെടുന്നു.
അതാണ് 2:45 സാധനം ഇവിടെ കത്ത് നമുക്ക് തരാം, 3 മണിക്ക് നിങ്ങളെ ഹാജരായിക്കോളെന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ?
എന്നിട്ട് അപ്പൊ അവര് പറഞ്ഞു കേട്ടോ, എന്താണെന്നറിയോ, ശിവായി പറഞ്ഞു, എന്താ ഞങ്ങളുടെ തെറ്റല്ല, അതാ വന്നത് കണ്ടില്ലേ, ഈ സമയം ഇന്നാണ് ഇവിടെ എത്തിയത്, അപ്പൊ അത് എല്ലാവരുടെയും കൊണ്ടുപോയി കൊടുക്കുമ്പോ കുറച്ച് സമയം വൈകിയതാണ്, നിങ്ങൾക്ക് പോവാൻ പറ്റുമോ?
അല്ല, അവർക്ക് അവിടെ പെട്ടിയിൽ വീഴുമ്പം ഇങ്ങോട്ട് എത്തില്ലല്ലോ. അവരിതിന്റെ സീലും കാര്യങ്ങളും വെച്ച് ഓരോ വീട്ടിൽ കൂടെയൊക്കെ പോയിട്ടല്ലേ ഇങ്ങോട്ട് എത്തും.
പോയിട്ട് വരണ്ടേ,
എങ്ങനെ എത്തിയാലും നമ്മുടെ കാര്യങ്ങൾ മുടങ്ങി.
കാര്യങ്ങൾ തുടങ്ങി.
അംഗനവാടി ടീച്ചറായാലും ഹെൽപ്പറായാലും കുഴപ്പമില്ലാത്തൊരു പണിയായിരുന്നു.
ഇതവിടെ അടുത്തല്ലേ,
നമുക്കിവിടെ തൊട്ടടുത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമുക്ക് ആ സമയത്തേക്ക് പോയാൽ മതി. ഒരു 3:30 ആകുമ്പോഴേക്കും ഒഴിവാവുകയും ചെയ്യാം വീട്ടിലത്തെ കാര്യങ്ങൾ.
നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ ശരിയായി നടക്കാൻ.
അത് കഴിഞ്ഞ് വരുമ്പോൾ ഇടങ്ങേറില്ലാണ്ട് നമുക്ക് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യാറ്.
പിന്നെ ഇതിൻ്റെ ഇക്കാണ് കേട്ടോ ഇവിടെ അങ്കനവാടിയിൽ എന്താ എല്ലാ കൊല്ലം ഫസ്റ്റ് കിട്ടുക. എന്തിനെന്നറിയോ, അമൃതം പൊടിയും കൊണ്ട് എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ വെറൈറ്റി വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയത് നൂൽപുട്ടുപ്മാവിനാണ് എന്താ ഫസ്റ്റ് കിട്ടിയത്.
എന്തേ
നമ്മൾ അമൃതം പൊടിയും കൊണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ.
ഇപ്പൊ പുതിയ കൂട്ടുകാരോട് പറയാണ് എന്താ, അപ്പോ അങ്ങനെ നൂൽപുട്ടും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കിയപ്പോ അതൊരു വെറൈറ്റി അല്ലേ, കാരണം നൂല് പോലെയൊക്കെ ഇങ്ങനെ വരുമ്പോ ഞാൻ 7 ഐറ്റം മറ്റും ഉണ്ടാക്കി.
ഉപ്മാവ് മാത്രമല്ല, 3-4 ഐറ്റം ഉണ്ടാക്കിയില്ലേ? 7 ഐറ്റം ഉണ്ടാക്കി.
അപ്പൊ നമുക്കിന്നെ ഇവിടെ ഒരാൾ വരിക പറഞ്ഞിട്ട് അധികം ഒരു പേടിയില്ല, കാരണം ഉച്ച സമയത്ത് വരുന്നു പറഞ്ഞാലും വേഗം മുരിങ്ങയില കൂട്ടാനും വെക്കാം.
അതെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിലും വേഗം
നമുക്ക് ഇനി ഒന്നും വേണ്ട, കറുത്തങ്ങായ എടുത്തിട്ട് പരിപ്പിട്ട് കറി വെക്കുക, വേഗം 2 കോഴിമുട്ടയും പൊരിച്ച് കഴിഞ്ഞു വെച്ചാൽ വിശപ്പ് മാറാനുള്ള സംഭവം നമ്മുടെ അടുത്തുണ്ട്.
എന്താ സൂര്യനെ ഒളിഞ്ഞേക്കണ്?
ഒന്നുമില്ല ഏട്ടാ, ഞാനൊരു മുറം നോക്കിയ മുറമൊന്നും കാണൂല.
മുറം പുറത്ത്
മുറം അപ്പുറത്താണ്, ബാക്കില്.
പുറത്ത്
കുട്ടി വാടകയ്ക്ക്
അപ്പുറത്ത് ലൈറ്റ് ഇട്ടോ,
ഈ മുറല്ല,
വന്നതാണോ? 2 ദിവസം
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ, ഇരുട്ടത്ത് അങ്ങോട്ട് പോവല്ലേ, ലൈറ്റ് ഇട്ടോ. അപ്പുറം ഉണ്ട് ഉണ്ട്.
അതിന് പറഞ്ഞില്ലല്ലോ, ഞാന് കല്യാൺ സിൽക്സിൽ പോവാൻ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിനെല്ലാം കൊടുത്തു കേട്ടോ. ഇന്റർവ്യൂവിനെല്ലാം കൊടുത്ത് അവര് കണ്ട് അവർക്ക് ഇഷ്ടമൊക്കെ ആയി.
അപ്പൊ അവർക്ക് എങ്ങനെ പറഞ്ഞാൽ ഹൈറ്റും കുറച്ച് ഒരു ഇതുള്ളൊരു പെൺകുട്ടികൾ, അവര് നിർബന്ധമായിട്ട് പറഞ്ഞത് പറയും കുറച്ച് മേക്കപ്പ് ചെയ്യണം, കുറച്ച് ലിപ്സ്റ്റിക് ഇടണം, അത് താല്പര്യമുണ്ടെങ്കിൽ അതും പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ എന്താ കല്യാൺ സിൽക്സ് അല്ലേ, ആ പാലക്കാടിന്റെ ഏതറ്റം എത്തണം പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാ. ഞാൻ രാവിലെ ഇവിടുന്ന് 6 മണിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഇവിടെ 8:30-ക്ക്.
നേരിട്ട് ബസ്സും കൂടി ഇല്ല. നമുക്ക് ഇവിടെ ഇങ്ങനെ എവിടെയെങ്കിലും ചുറ്റുവട്ടത്തൊക്കെ ഒരു മണിക്കൂർ, ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിനുള്ളിൽ
പിന്നെ
ഇവിടെ ഉണ്ടല്ലോ അടുത്തൊരു സിൽക്സ്
നടന്ന് ആ
നടന്നാലെങ്കിലും വീടെത്താൻ പറ്റുന്ന കല്യാൺ സിൽക്സുകളിൽ പോവാൻ നല്ലത്.
പോവാനേ പറ്റൂ.
പാലക്കാട്ടത്തെ കല്യാൺ സിൽക്സ് പോവാതെ.
എന്നിട്ട് ഏട്ടാ, എന്നിട്ട് അത്
പാലക്കാട്. നിക്ക അവിടെ ഹോസ്റ്റലുണ്ടോ? അതിൽ നിന്ന്
ആ എന്റെ മക്കളിന്റെ ഏട്ടനെ എന്റെ കുട്ടികളൊക്കെ എന്താ വിളി. ഇതാ കുറച്ച് തേങ്ങാക്കൊത്ത്,
എന്തിലിടാനുള്ള?
കുറച്ച്
അല്ലത് എന്തിലിടാനുള്ളല്ല, ഇത് എന്തിരിക്കേണ്ടതാ?
അത് ചിക്കൻ ഇതാണ്ടോ, ഇതാ ഇത്ര ഉണ്ട് കണ്ടില്ലേ.
ചിക്കനിലേക്കുള്ള.
അപ്പൊ കുറച്ചത് കുട്ടികൾക്ക് ചൂടാക്കണ്ടേ എന്തായാലും. നമ്മൾ ഉള്ളിയൊക്കെ കൂട്ടിയിട്ട് ചൂടാക്കുക വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവില്ലേ അല്ലേ?
ആ നോക്കി നോക്ക്, നോക്കാലോ.
പിന്നെ ടേസ്റ്റ് നോക്കാൻ ഏട്ടനും കഴിക്കാം.
എന്തായാലും എനിക്ക് കഴിക്കാൻ പറ്റില്ല.
നമ്മള് കുറേ ദിവസമായിട്ടോ എന്താ ഇറച്ചി മീനൊക്കെ വാങ്ങിയിട്ട് കർക്കിടക മാസമായിട്ട് വാങ്ങിയിട്ടില്ല. ഇതാ മീൻ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം ഓർമ്മയില്ല. ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കുടുംബത്തിലെ ആ മരണം നടന്ന് നമ്മൾ
പറഞ്ഞല്ലോ, പറഞ്ഞു
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് സംഭവിച്ച ദിവസം നമ്മൾ വേറെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ഓടി.
കേറി
അപ്പൊ പിന്നെ അത് പറയുകയാണെങ്കിലും അതിന്റെ പിറ്റേ ദിവസമൊക്കെ പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയാതെ വിട്ടതാ.
എന്താ
പിന്നെ എന്താ വെച്ചാൽ ഒരു ദിവസം കഴിഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇന്നലെ ഇങ്ങനെ സംഭവിച്ചു
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ. അപ്പൊ എന്താ വെച്ചാൽ ഞാനത് കുട്ടിയച്ഛൻ ഏതാ കുട്ടിയച്ഛൻ എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. കുട്ടിയച്ഛൻ്റെ ഒക്കെ. കുട്ടിയച്ഛൻ 7.5 വർഷത്തോളമായിട്ട് കിടപ്പ് രോഗിയായിരുന്നു. ഒരു രോഗിയില്ല, ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് കിടപ്പിലായിരുന്നു. അപ്പൊ ചെറിയ മേനെ അവനുപോലെ നോക്കി അങ്ങനെ അവസാനം 7.5 വർഷത്തിന് ശേഷം കുട്ടിയച്ഛൻ പോയി.
പൊന്നു പോലെ നോക്കി എന്നപ്പ
അപ്പൊ നമുക്ക് കുട്ടിയച്ഛനെ ഒക്കെ കാണിക്കുന്ന ഒരു വീഡിയോ നമുക്ക് എന്തോ ഭാഗ്യത്തിന് നമുക്ക് അതിന് മുന്നേ എടുക്കാൻ പറ്റി.
സത്യം.
അപ്പൊ അതുകൊണ്ട്
അത് എന്നും നമ്മുടെ അല്ലേ ഓർമ്മയില്
അതാ ഇനി വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ലിങ്ക് ആർക്കെങ്കിലും ഏതാ കുട്ടിയച്ഛനെ കാണണമെന്നുണ്ടെങ്കിൽ, കുട്ടിയച്ഛൻ്റെ പേര് ശ്രീധരൻ എന്നാണ്. പിന്നെ പ്ലാപ്പറ്റയാണ് സ്ഥലം.
ലാപ്പറ്റയാണ്.
അന്നെന്താ വീഡിയോ അതിൽ ഇടാതിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ഈ ഒരു കാര്യം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുട്ടിയച്ഛൻ മരണപ്പെട്ടു.
അതിന് നമ്മള്
അതൊക്കെ പറഞ്ഞു എന്നല്ലാണ്ട് പക്ഷെ അതിൽ വേണ്ടപ്പെട്ട കുട്ടിയച്ചൻ വയനാട്ടില് ഒരു ഹോട്ടൽ തൊഴിലാളിയായിരുന്നു. കുട്ടിയച്ചൻ്റെ പേര് ശ്രീധരൻ എന്നാണ്, വീട് പ്ലാപ്പറ്റയാണ്, രണ്ട് മക്കളാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുട്ടിയച്ചൻ മരണപ്പെട്ടു എന്നൊരു വാക്ക് പറഞ്ഞു പോവുകയും ചെയ്തു. അപ്പം അത് കാരണം പിന്നെ അത് വീഡിയോയിൽ ഇട്ടില്ല. അത് മാത്രം എന്താണ് പറഞ്ഞോളൂ കുട്ടിയച്ചൻ. പിന്നെ നമ്മൾ ഈ കമൻറ്റിനൊക്കെ മറുപടി ഇതിങ്ങനെ കൊടുത്തോണ്ടിരിക്കും, ഏതാണ് കുട്ടിയച്ചൻ, ആ കുട്ടിയച്ചൻ്റെ പേരും അതിന് കാര്യങ്ങളൊന്നും പറയണ്ട, കേൾക്കുന്നവർക്കൊരു വിഷമാവും. അങ്ങനെ കരുതി ഞാൻ പിന്നെ അത് അതിൽ ചേർക്കാതിരുന്നു. അടുത്ത വീഡിയോയിൽ ഇടാന്ന് വിചാരിച്ച് പിന്നെ അതങ്ങനെ പോയി.
ഇതൊക്കെയില്ലേ നമ്മളിത് അല്ലെങ്കിൽ നമുക്കില്ലേ എപ്പോഴും നമ്മൾ വെച്ചിട്ട് ആരെങ്കിലും കുറച്ചൊക്കെ ഒന്ന് തരുമ്പോഴേ അവർ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ? സത്യം, എപ്പോഴും നമ്മൾ വെക്കണേക്കാളും ടേസ്റ്റ് ആയിരിക്കും വേറെ. ഇതാ
അതെ, ആര് തട്ടിക്കളഞ്ഞു.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അച്ഛൻ അവിടെ നിന്ന് കുറച്ച് മല്ലിയില എടുത്തിട്ട് അതാ ഉണ്ട് കേട്ടാ, അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മസാല കുറച്ച് ചാറാക്കിട്ടാ. കുറച്ച് ഉപ്പ് കമ്മിയുണ്ട്, കുറച്ച് ഗ്രേവി പോലെ ചെയ്യാലേ, എന്നിട്ട് കട്ട പോലെ ഇല്ലേ. ഇതാ നമ്മള് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടേ വെള്ളം ഇതാ തിളച്ച ആവി വന്നിട്ടുണ്ട്. അതിനെന്താണെന്നറിയോ വേഗം വേഗം ചെയ്യണത്, നമ്മൾ കുറേ നേരം വർത്താനം പറഞ്ഞിട്ട് മുഷിപ്പിച്ച് പോകുന്നുണ്ട്.
ചില സമയങ്ങളിൽ നമ്മൾ അപ്പം ഇന്ന് 4 വീഡിയോ ഇപ്പം നിർത്തണം.
നമ്മൾ എടുക്കണം കേട്ടോ. 4 വീഡിയോ ആണ്, വീഡിയോയാണ്
നാലാമത്തെ വീഡിയോ ആണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ഉള്ള ഓരോ എന്തെങ്കിലും ഒരു തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് വീഡിയോ എടുക്കാൻ പറ്റാതെ വരും. 4 വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ട്, എന്തെങ്കിലും ഒരു സമയം ഫ്രീ ടൈം പകലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില സമയത്ത്
എന്തെങ്കിലും കാര്യം കൊണ്ട് നമുക്ക് എവിടേക്കെങ്കിലും പോവാനോ പണിത്തിരക്കോ എന്തെങ്കിലും ഒരു തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക്
പിന്നെന്താ കഴുകിയത് നിൽക്കിനാടാ. ഇതാ
എന്നിട്ട് തന്നെ നമ്മൾ സെക്കൻഡ് ചാനലിൽ വീഡിയോ ഇടുന്നത് 2 ദിവസം കൂടുമ്പോഴും ഒക്കെ. ഇപ്പോഴാണ്, ഇന്നലെ ഇന്നാണ്, പിന്നെ അല്ല മിനിഞ്ഞാ 1-2 ദിവസമായിട്ടേ ഉള്ളൂ വീഡിയോ ഒന്ന്
നേരെ ഇടുന്നത്, നേരെ ഇടാൻ തുടങ്ങിയിട്ട്
നേരെ ഇടാൻ തുടങ്ങിയിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആ റോളിങ് മൊത്തം പോയി.
ഇതാ.
കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ വന്നായിരുന്നതാ, അതൊക്കെ പോയി.
അത് സത്യം. ഒരു മിനിറ്റ്. ഇതാ എൻ്റെ അച്ചൂട്ടി തോനെ ഇതിട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
ഒരുപാട് മല്ലിയിലയല്ലോ.
പിന്നെ ഒന്നാമത് എന്താ വെച്ചാല് ഉണ്ടാക്കിയത് നല്ല രസമുണ്ട്. നമുക്ക് തികയില്ലാന്ന് തോന്നിയപ്പോ നമ്മളിങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അത് ഇങ്ങനെ ചാറാക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വെറും ചോറിന്റെ കൂടെ കഴിക്കേണ്ടി വരും.
കഴിക്കേണ്ടി വരും. അതും കൊണ്ടാണ്.
ഇതാകുമ്പോ എന്തെങ്കിലും അവർക്ക്.
പിന്നെ ഇതില് നമ്മള് എന്താ പെരുംജീരകത്തിന്റെ കുറച്ച് പൊടിയില്ലേ, കുരുമുളകും പെരുംജീരകത്തിന്റെ പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതായിട്ടാ കറി വെക്കൊക്കെ. ഇങ്ങനെ ആരെങ്കിലൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
എന്താ ഈ ഒറ്റ പാത്രം കറിയില്ലേ ഇപ്പൊ?
കറിയായില്ലേ? അത് നമ്മൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ച് ചിലപ്പോ കുറച്ചൊക്കെ ചിക്കനൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ ബാലൻസ് വരുമ്പോ ഞങ്ങൾ ഇതേപോലെ ഒന്ന് അധികം ചെയ്യാന്താ അറിയോ, ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ട് ഉരുളക്കിഴങ്ങും ഒരു കഷ്ണം കുമ്പളങ്ങയും കൂട്ടിയിട്ട് നമ്മൾ കുമ്പളങ്ങ ചാറ് വെക്കില്ലേ, അതിൽ വെക്കും.
ലാസ്റ്റ് ബാലൻസ് വരുമ്പോ
അപ്പൊ അതിന്റെ ഇറച്ചിയുടെ ഒരു ചൊയ ഉണ്ടാവില്ലേ, അങ്ങനെ ഉണ്ടാക്കും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് എന്താ പറഞ്ഞാ,
ഓ എന്താണ് തിരക്കൂട്ടിട്ട് വരുന്നത്?
അപ്പൊ ഇല്ല പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഈ മല്ലിയില ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കട്ടെ. ഓ മല്ലിയിലല്ല, മല്ലിയില. ഏട്ടാ ആവി കയറ്റിയാന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ നല്ലൊരു മണാണേ. കണ്ടോ, സോഫ്റ്റ് ഒക്കെ ഉണ്ടാ. ബ്രെഡ് ആവി കയറ്റിയിട്ട് അതിൽ ചിക്കൻ കറിയും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാനില്ലേ, അടിപൊളിയാ. കിച്ചുട്ടന് വേണ്ടാ കൊടുക്കട്ടെ ഏട്ടാ?
എന്ത് കൊടുക്കട്ടെ ചോദിക്കണു?
അല്ല, പഠിച്ചു കഴിഞ്ഞോന്ന് അറിയില്ലല്ലോ.
കഴിച്ചിട്ട് പഠിച്ചോട്ടെ.
എന്നാ കിച്ചുട്ടാ നിന്റെ അടുത്ത് കഷ്ണേ.
അല്ല, ഹിന്ദി പാട്ട്.
എന്താ ഇത് കിച്ചു കഴിച്ചു നോക്കിയിട്ട് പറയൂ. ഇത് നമ്മളിവിടെ ഉണ്ടാക്കണതാണ് കേട്ടോ. അതെന്താണെന്നറിയോ, ഇത് ഉണ്ടാക്കാത്തവർക്ക് ഉണ്ടാക്കി ഇനി ചിക്കൻ കറി മാത്രം, ചിക്കൻ കറി തന്നെ വേണമെന്നൊന്നുമില്ല. ഏത് മസാല ഉള്ള ഏത് കറി, ഗ്രീൻ പീസ് കറി ഇല്ലേ, ഗ്രീൻ പീസ് കറി സൂപ്പറാ. പൊന്നൂസിന് വേണടി.
അമ്മോ വന്നോളൻ. അച്ചുവോ കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ.
കിച്ചു കുഞ്ഞു കുഞ്ഞു എവിടെ? എങ്ങനെയുണ്ട്?
കഴിച്ചോ?
ബാ ബ്രെഡ് കഴിക്കാൻ.
ഇത് നോക്കൂ, പഞ്ഞി പോലെ.
ആ പഞ്ഞി പോലെ
പഞ്ഞ
ഇതാണ്ട് അമർത്തുമ്പോ മാത്രം കട്ടുക.
ഉണ്ടല്ലേ? ആ അമ്മു കഴിച്ച പോയിട്ട്
കഴിച്ചമോ? അമ്മൂട്ടിക്ക് ഒരു പാല് കുറച്ച് കൊടുക്കണം. ബാ കുഞ്ഞാ ബാ.
അതാ.
അപ്പൊ അത് ആവി കയറ്റിയതാണ്.
ഇതില് ശരിക്കും വേണ്ടത് ഇതാണ്, ഈ ചിക്കൻ കറി കൂട്ടിയ സാധനം, പിന്നെ ഒരു തേങ്ങാപ്പാൽ,
എന്ത്
ഉം ഉം.
പിന്നെ ഇങ്ങനെ കഴിക്കണം.
അതിനാർക്കാ? കുഞ്ഞിന് കൊടുക്ക്.
ഒരു പീസ്.
കുഞ്ഞുണ്ണിയേ,
ഓരോ പീസ്, ഓരോ പീസ് തന്നെ അല്ലേ, ഓരോ പീസ്.
കുഞ്ഞുണ്ണിയേ, ആയോ?
പൊന്നൂന് പൊന്നൂന് എന്നാ പൊന്ന, എന്നാ പൊന്ന.
കുട്ടി തിന്നോ? ഓ എന്റെ കുട്ടി തിന്നെ.
ഇതാരാ കഴിക്കാതിരിക്കുക?
നിനക്ക് കറി വേണ്ട?
മിടുക്കനാണേ മിടുക്കനാണേ. ഇരുന്ന കുട്ടി ഇവിടെ ഇരുന്നോ.
ഇതാണ്ടോ കുഞ്ഞുണ്ണിയേ
ആ എന്നാ ഒന്ന് മതി.
കറി.
കറിയോ?
കുഞ്ഞുണ്ണിയേ
ഇന്നിപ്പോ
ചിക്കൻ കറിയും കൊട്ടിട്ട് കഴിക്കണം.
വാടാ. കുഞ്ഞുണ്ണീനെ വിളിച്ചപ്പോൾ വലിയ ഉണ്ണിയല്ലേ വരുന്നു.
അല്ല, ഞാൻ വരുമ്പോ
ഓ വന്നു വന്നു,
അടി കഴിച്ചടി.
ഞാൻ കഴിക്കാറൊന്നല്ല.
പോന്നോ പോന്നോ.
എനിക്ക് ചെക്കനെ വളർത്തത്. ഓ, ഇവിടെ ഉണ്ടോ? ഇത് മേലേക്കുണ്ടേ?
എടുത്തോ എടുത്തോ എടുത്തോ.
വാ, മേലേക്ക് വാ.
നിക്ക് അവൻ അവിടെ കഴിക്കാനിരിക്കുന്ന കുട്ടീനെ വിളിച്ചിട്ട് മേക്കെഴുകാൻ പറയും. നല്ല എന്താ സുകന്യ.
അത് കഴിക്കട്ടെ സുകന്യേ, എന്റെ കുട്ടി കഴിക്കട്ടെ. എന്റെ കുഞ്ഞുണ്ണി എമ്പടെ? അമ്മടെ പൊന്നെ എമ്പടെ? അമ്മടെ കുട്ടി എവിടെ?
ഇല്ല ഇവിടെ ഒന്നുമില്ല.
ആ ഇയ്യല്ലേ. എന്നാ കുഞ്ഞു,
ചിക്കൻ കട്ലറ്റ്.
ആ കുട്ടി ഇവിടെ ഒന്നുമില്ല.
എന്നാ മുത്തേ, എന്നാ ഇതാ കറി ഒഴിക്കട്ടെ അമ്മ. ഇന്നെന്താ ദേവത തെറ്റിയിരിക്കണത് കുഞ്ഞുണ്ണി?
അവനെ ഇവനെന്തോ ചെയ്തു.
ആര്?
ആ നിങ്ങക്ക് എന്റെ കുട്ടീനെ ചീത്ത അറിയാനും തല്ലാനുള്ളതല്ല കേട്ടോ.
ആ
ആ അതിനെ ഞാൻ പൊന്നുപോലെ തല്ലും.
സുകന്യേ വന്നിരുന്ന് കഴിക്കേ.
ബാ ബാ ദാ
അത് ചൂടാറിട്ട് പിന്നെ എന്തിനാണത് പറ്റിയ?
ഞാനാ ചീത്ത പറഞ്ഞു.
നമ്മള് സുകന്യ ബ്രെഡ് ഇഷ്ടല്ലെങ്കിൽ ചോറ് കഴിച്ചോളൂ.
ഇത് ആ ബ്രെഡ് ഇഷ്ടം കിടക്കും.
എന്നാ മുത്തേ ദാ കഴിച്ചോളൂ.
ചോറ് ഇഷ്ടമില്ലെങ്കിൽ ബ്രെഡ് കൂടി തിന്നാ മതി.
കറി ഒഴിക്കണ്ടേ എന്റെ മകളെ? നിന്റെ മകന് കറി വേണ്ട അത്ര. എന്നാ മുത്തേ കറി ഇല്ലാത്തത് തിന്നു.
ചോറും കൂട്ടി തിന്നട്ടാ ഇഷ്ടമില്ലെങ്കിൽ.
സോനിയ കഴിച്ചോക്കടി.
ഇതാ കഴിക്കണ്ടത്.
ടേസ്റ്റ് ഉണ്ടോ? ഓ ടേസ്റ്റ് ഉണ്ട് ഇത്.
ഏതാ കഴിക്കേണ്ടത്?
എന്റെ അപ്പോ
ഇതാ കഴിക്കണ്ടത്.
കുഞ്ഞിനെങ്ങനെ കഴിക്കണേ?
ഇതാണ് കഴിക്കേണ്ടത്.
കുഞ്ഞ് ഇറച്ചിച്ചാറിൽ മുക്കിയിട്ട് കഴിക്കാൻ തുടങ്ങിയോ?
ഇതത്ര ടേസ്റ്റ്. ഇപ്പൊ അവന് ഓരോന്ന് ഓരോന്ന് വേറെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ
എനിക്ക് വയ്യ. കുഞ്ഞുണ്ണി അവിടെ ഇരുന്ന് മുത്തേ.
ഇനി നമുക്ക് ട്രൈ ചെയ്യേണ്ടത് പഴംപൊരിയും ബീഫും.
കുഞ്ഞുണ്ണിയേ
ഏട്ടാ പറയണോക്ക്, ഇനി ട്രൈ ചെയ്യേണ്ട പഴംപൊരി ഈ കഴിച്ചോക്കണോ?
പൊറോട്ടയും പഴംപൊരി. പൊറോട്ടയും പഴംപൊരി.
അതാ.
പൊറോട്ടയും പഴംപൊരിയും ബീഫും
എനിക്ക് വേണ്ട.
വേണ്ടേ?
മധുരം എങ്ങനെ മധുരം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിച്ചാ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതെ,
ഇതേപോലെ ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്ക് ഒന്ന് ആവി കയറ്റി ബ്രെഡ് ആവി കയറ്റി, ബ്രെഡ് മാത്രമല്ല കേട്ടോ, ബെന്നില്ലേ, ബെന്നും ബ്രെഡൊക്കെ ആവി കയറ്റിയിട്ട് മക്കൾക്ക് കഴിക്കാൻ കൊടുത്തു.
എന്താ വേണ്ടേ?
എങ്ങനെ ഉണ്ടാ കുട്ടി?
ഇതൊന്നും ഇപ്പൊ ആരും ചെയ്യാത്ത കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, പക്ഷെ അങ്ങനെയല്ലല്ലോ.
പക്ഷെ അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കി നോക്കൂ,
അതെ,
എന്താ വേണ്ട?
പെട്ടെന്ന് ഇതേമാതിരി ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒരു ചെറിയ ടിപ്പ് എന്നുള്ള രീതിക്ക് കണ്ടാ മതി. അപ്പൊ അങ്ങനെ ഒരു
കണ്ടാ മതി.
കണ്ടോ, ഇങ്ങനെ കഴിക്കണം.
ഇതായിട്ടല്ല, നമുക്ക് തോന്നിയ ഒരു ചെറിയ സങ്കടം ഒരു സന്തോഷത്തിന്റെ ഇടയിൽ ഒരു കാര്യം ചെയ്ത് കാണിച്ചു എന്നല്ലോ.
നമ്മൾ
വെറുതെ ഇരുന്ന് വർത്താനം പറയുന്ന ഒരു വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് കാണിച്ചു എന്നേ.
എടുക്കുന്ന കാണിച്ചു എന്നേ ഉള്ളൂ.
അപ്പൊ നാളെ
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
കാണാം.
സുകന്യനെ കണ്ടില്ല, പൊന്നൂസിനെ കണ്ടില്ല.